മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനോട് എയർ മാർഷൽ ഭാരതി ആ, അതിനോട് റിയാക്ട് ചെയ്ത രീതി തന്നെ വളരെ രസകരമാണ്. മാധ്യമപ്രവർത്തകർ ചോദിച്ചത്, ആ, ന്യൂയോർക്ക് ടൈംസിൽ അടക്കം വരുന്ന റിപ്പോർട്ടുകളുണ്ട്, കിരാന ഹിൽസ് എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ ന്യൂക്ലിയർ പോർമുനകൾ, ആണവ പോർമുനകൾ സൂക്ഷിച്ചിരിക്കുന്ന ആ, ഒരു പ്രതിരോധ കോട്ടയാണ്. അത് സർഗോദയിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ മുപ്പത് കിലോമീറ്റർ മാറിക്കിടക്കുന്ന ആ, കുഷാബ് എന്ന് പറയുന്ന അവരുടെ ആണവ റിയാക്ടറുകൾ, വാട്ടർ റിയാക്ടറുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നിന്നും ആ, ഒരു എഴുപത്തഞ്ച് കിലോമീറ്റർ അകലെ കിടക്കുന്ന ഒരു വലിയ കുന്നിൻ പ്രദേശമാണ്. ഈ കുന്നിൻ ചെരുവിലെ പ്രത്യേകമായിട്ട് റീഇൻഫോഴ്സ് ചെയ്തിരിക്കുന്ന, റീഫോർട്ടിഫൈ ചെയ്തിരിക്കുന്ന, കൂടുതൽ ശക്തിപ്പെടുത്തിയിരിക്കുന്ന വലിയ തുരങ്കങ്ങളിലാണ് ഈ ആണവ പോർമുനകൾ പാകിസ്ഥാൻ സൂക്ഷിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്റലിജൻസ് വിവരം. പക്ഷേ ഇത് പാകിസ്ഥാൻ അംഗീകരിച്ചിട്ടില്ല, നമ്മൾ ഔദ്യോഗികമായി ഇക്കാര്യം ആ, സ്ഥിരീകരിച്ചിട്ടുമില്ല. അതുകൊണ്ടാണ് കേണൽ ഭാരതി ഇന്നലെ മറുപടി പറഞ്ഞത്, അവിടെ എന്തു തന്നെയാണെങ്കിലും കിരാന ഹിൽസ് ഞങ്ങൾ അറ്റാക്ക് ചെയ്തിട്ടില്ല. പക്ഷേ ഇന്നലെ സ്മൃതി സൂചിപ്പിച്ചതുപോലെ രാജീവ് ഘായ് ലഫ്റ്റനന്റ് ജനറൽ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, പാകിസ്ഥാൻ ഇന്നലെ നമ്മൾ കൊടുത്ത എല്ലാ, കഴിഞ്ഞ ദിവസങ്ങളിലായി കൊടുത്ത എല്ലാ അറ്റാക്കുകളും പ്രഹരങ്ങളും സർപ്രൈസുകളായിരുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ വളരെ പെട്ടെന്ന് പാകിസ്ഥാനെ ഈ ഒത്തുതീർപ്പിലേക്ക് എത്തിച്ചതിൻ്റെ പിന്നിൽ ഈ കിരാന ഹിൽസിനെ ലക്ഷ്യം വെച്ചുകൊണ്ട്, അത് അതല്ലെങ്കിൽ വേണ്ടി വന്നാൽ കിരാന ഹിൽസിലേക്കും ബ്രഹ്മോസ് അയക്കാൻ ഞങ്ങൾക്ക് ശേഷിയുണ്ട് എന്ന ഈ നമ്മളുടെ ആ, ഒരു ആത്മവിശ്വാസമായിരിക്കും. അത് പാകിസ്ഥാനെ സംബന്ധിച്ച് ചെറുതല്ലാത്തൊരു ആത്മവിശ്വ ആ, ആ, ചെറുതല്ലാത്തൊരു ഭയം സൃഷ്ടിച്ചിട്ടുണ്ട്.